ഇപ്പൊ കുട്ടികൾക്ക് വെക്കേഷൻ ടൈമാണ്. Epilepsy അഥവാ അപസ്മാരമുള്ള കുട്ടികൾക്ക് സ്പോർട്സ് ആക്ടിവിറ്റീസും അതേപോലെ ഡാൻസിനുമൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പേരൻസിന്റെയും അതുപോലെ തന്നെ കുട്ടികളുടെയും പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. അത് ഞാൻ doctor Rakesh, consultant pediatric neurologist, Parumala hospital. അപസ്മാരമുള്ള കുട്ടികൾക്ക് മറ്റുള്ള കുട്ടികളുടെ പോലെ തന്നെ അതേ ലെവൽ ഓഫ് സേഫ്റ്റി അല്ലെങ്കിൽ അതേ ലെവൽ ഓഫ് റിസ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെയാണ് സ്പോർട്സ് എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഒരു മൈതാനത്ത് കളിക്കുന്ന ഗെയിംസ് ആയിട്ടുള്ള ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി ഇതൊക്കെ Epilepsy ഉള്ള കുട്ടികൾക്ക് സേഫർ ആയിട്ടുള്ള ഗെയിംസ് ആണ്. അതേപോലെ തന്നെ ഡാൻസ്, ഗോൾഫ് ഒക്കെ കളിക്കാൻ പറ്റുന്ന സ്ഥലത്തുള്ള കുട്ടികൾക്കാണെങ്കിൽ ഗോൾഫ്, അതുപോലെ റാക്കറ്റ് ഗെയിംസ് ആയിട്ടുള്ള ബാഡ്മിന്റൺ, ടെന്നീസ്, ടേബിൾ ടെന്നീസ് ഇതൊക്കെ മറ്റു കുട്ടികൾക്കുള്ള അതേ റിസ്ക് മാത്രമേ Epilepsy ഉള്ള കുട്ടികൾക്കുമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ Epilepsy അല്ലെങ്കിൽ അപസ്മാരമുള്ള കുട്ടികളെ ഈ വെക്കേഷൻ ടൈമിൽ ആ മരുന്ന് കഴിക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്യാതെ അവർക്ക് ഒരു നോർമൽ ബാല്യം, ഒരു നോർമൽ ചൈൽഡ്ഹുഡ് ഉണ്ടാകാനുള്ള സൗകര്യങ്ങൾ എല്ലാ പേരൻസും ചെയ്തു കൊടുക്കേണ്ടതാണ്. Thank you.